ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം ഒരു സഞ്ചാരം ഭാഗം ഒന്ന്. വിദ്യാനന്ദ സ്വാമികൾ എഴുതിയത്. എഴുതു എഴുപതാമത്തെ സ്വാമി തിരുനാൾ കഴിഞ്ഞ ഉടനെ സ്വാമികൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ നാലിന് വർക്കല നിന്നും അംബാസമുദ്രത്തിലേക്ക് പുറപ്പെട്ടു. ഈ സഞ്ചാരത്തിനുണ്ടായ കാരണത്തെപ്പറ്റി ഈ അവസരത്തിൽ വല്ലതും എഴുതാതിരിക്കുകയാണ് ഭംഗിയെന്ന് വിചാരിക്കുന്നു. തൃപ്പാദങ്ങളുടെ ഒന്നിച്ച് സംഗീതസ്വാമികൾ, തിരുപ്പുറംകുണ്ട്രം ശാന്തലിംഗസ്വാമികൾ, ഹനുമാൻഗിരി സ്വാമികൾ, ശംഖുഭക്തൻ മുതലായവർ ഉണ്ടായിരുന്നു. പത്താം തീയതി ഞാൻ കൂടെ പോയി ചേർന്നു. പതിനാറ് വരെ താമ്രപർണി തീരത്തിൽ പാർത്തു. അവിടുന്ന് തിരുപ്പുറം കുണ്ട്രത്തിലേക്ക് പോയി. അവിടെ മുട്ടയരശ് എന്നു പേരുള്ള ഒരു ഏകാന്തമായ വനത്തിൽ കുറേ ദിവസം ഗുരുസ്വാമികൾ വിശ്രമിച്ചു. അവിടെ പഴയ ഒരു ക്ഷേത്രവും നല്ല മണ്ഡപങ്ങളും കുളവും കിണറുകളും നല്ല നിഴലുള്ള തോപ്പുകളുമുണ്ട്. അവിടുന്ന് മധുരയ്ക്ക് നാലഞ്ച് മൈൽ ദൂരമുണ്ട്. സ്വാമികളെ ദർശിക്കുന്നതിനായി മധുരയിൽ നിന്നും വളരെ ആളുകൾ വന്നുകൊണ്ടിരുന്നു. ഹനുമാൻഗിരി സ്വാമികളുടെയും മറ്റും ഉത്സാഹത്താൽ എല്ലാ സൗകര്യങ്ങളും ലഭിച്ചുകൊണ്ടിരുന്നു. കാട്ടിലാണെങ്കിലും സ്വാമികളുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ അവിടെ പാർത്തിരുന്ന ദിവസങ്ങളിലൊക്കെ മഹോത്സവമായി തന്നെ കഴിഞ്ഞു. മധുര മഹാനഗരത്തിലെ ഫലപുഷ്പാദികളും വിശിഷ്ട സാധനങ്ങളുമെല്ലാം അവിടെ വന്നു ചേർന്നുകൊണ്ടിരുന്നു. തമിഴർക്ക് സ്വാമികളോടുണ്ടായിരുന്ന ഭക്തി പ്രത്യേകമായിരുന്നു. ബ്രഹ്മാനന്ദ സ്വാമി മഠത്തിലെ മഠാധിപതി അദ്വൈതാനന്ദ സ്വാമികൾ, കുന്നക്കുടി മേലേമഠം മഠാധിപതി ഗണപതി സ്വാമികൾ മുതലായവർ വന്ന് സ്വാമികളെ അവരുടെ മഠങ്ങളിലേക്ക് ഭക്തിപൂർവം ക്ഷണിച്ചുകൊണ്ടുപോയിരുന്നു. അതിനിടയ്ക്ക് ദേവക്കോട്ടെ ജമീന്ദാർ M L A R Arunachalam Chettiar വന്ന് ക്ഷണിച്ചു. അവരുടെ വീട്ടിലേക്കും കൊണ്ടുപോയിരുന്നു. ഈ ചെട്ടിയാർ സ്വാമി തൃപ്പാദങ്ങളുടെ പഴയ ഒരു ഭക്തനാണ്. കോവിലൂർ മഠാധിപതി മഹാദേവ സ്വാമികൾ വന്ന് ക്ഷണിക്കയാൽ അവരുടെ മഠത്തിലും പോയിരുന്നു. അവിടങ്ങളിലൊക്കെ സ്വാമികൾക്കും കൂടെ ഉണ്ടായിരുന്നവർക്കും വിശിഷ്ട സൽക്കാരങ്ങൾ ചെയ്തിരുന്നു. കുന്നക്കുടിയിലും കോവിലൂരിലും ദേവക്കോട്ടയിലുമായി കുറേ ദിവസം വിശ്രമിച്ചു. കുന്നക്കുടിയിൽ വിശ്രമിക്കുമ്പോൾ ഒരു വിശേഷ സംഭവമുണ്ടായി.
സ്വാമികൾ മേലെ മഠത്തിന് സമീപം വിശ്രമിക്കുകയായിരുന്നു. അടുത്ത് ചെറിയ ഒരു ഗണപതി ക്ഷേത്രം ആരുടെയും ശ്രദ്ധയിൽ പതിയാതെ സ്ഥിതി ചെയ്യുന്നു. സ്വാമികൾ ആ ക്ഷേത്രത്തെ നോക്കി ഓരോ ഫലിതങ്ങളും വിനോദങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നു. ആ കൊല്ലം മഴയില്ലാതെ സസ്യാദികൾക്കെന്നു മാത്രമല്ല മനുഷ്യർക്കും സ്നാനപാനാദികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പ്രമാണികളായ ചില ഭക്തന്മാർ വന്ന് മഴയില്ലാത്തതിനാലുള്ള സങ്കടത്തെ സ്വാമികളെ അറിയിച്ചു. മഴ പെയ്താൽ ഈ പിള്ളയാർക്ക് തേങ്ങയുടയ്ക്കാമോ എന്ന് സ്വാമികൾ ചോദിച്ചു. എത്ര വേണമെങ്കിലും ഉടയ്ക്കാമെന്ന് എല്ലാവരും പറഞ്ഞു. എന്നാൽ മഴ പെയ്യും എന്ന് സ്വാമികൾ കൽപ്പിച്ചു. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ മഴ ആരംഭിച്ചു. അന്ന് മുഴുവൻ മഴ പെയ്തു. ജനങ്ങൾക്കെല്ലാം വളരെ ആശ്ചര്യം തോന്നി. പിള്ളയാർക്ക് വിശേഷ പൂജയും ആയിരക്കണക്കിന് തേങ്ങയുടയ്ക്കലും നടന്നു. അന്നു മുതൽ പിള്ളയാർക്ക് ശരിയായ പൂജയും ലഭിച്ചു. ഒക്ടോബർ മാസം പത്തിന് വീണ്ടും മധുരയിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം അവിടുന്ന് പത്തു മൈൽ വടക്കുള്ള തിരുവേടകം എന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടു. വൈഗാ നദീ തീരത്തിലുള്ള ഈ സ്ഥലം പുരാണ പ്രസിദ്ധമാണ്. ഒരു കുഗ്രാമമാണെങ്കിലും വാസസുഖമുണ്ട്. ഇനി മലയാള രാജ്യത്തേക്ക് പോകണ്ട, നമുക്കിവിടെ എവിടെയെങ്കിലും താമസിച്ചാൽ മതി. ആരെങ്കിലും അന്വേഷിച്ചു വരുമായിരിക്കും. എന്നാലും പോകരുത്. ആരു വരാൻ നമ്മെ അന്വേഷിച്ച്? നമ്മുടെ ദാസ് വരുമായിരിക്കാം. പിന്നെയും ചിലരൊക്കെ ഉണ്ടല്ലോ. ഈ തമിഴരെപ്പോലെ ആർക്കും സ്നേഹമില്ലല്ലോ എന്നൊക്കെ സ്വാമികൾ പലതും കാര്യമായും നേരം പോക്കായും പറഞ്ഞുകൊണ്ടിരിക്കും. അവിടെ ജമീന്ദാർ ചെട്ടിയാരുടെ വകയായി ഒരു ബംഗ്ലാവുണ്ട്. സ്വാമികൾ മുമ്പ് നിശ്ചയിച്ചിരുന്ന അവധിക്ക് മുമ്പ് തന്നെ ബംഗ്ലാവിൽ ചെന്നു ചേർന്നിരുന്നു. താക്കോൽക്കാരൻ ചെട്ടിയാരുടെ കാര്യസ്ഥൻ അവിടെ എത്തിയിട്ടില്ല. ചെന്ന ദിവസം ഒരു ബ്രാഹ്മണന്റെ കെട്ടിടത്തിൽ പാർത്തു. പിറ്റേ ദിവസം രാവിലെ വെളിക്ക് പോകാൻ പുറപ്പെട്ടു. കൂടെ കമണ്ടലുവിൽ വെള്ളവുമായി ഞാനും പോയി. സ്വാമികൾക്ക് ശരീരത്തിന് നല്ല സുഖമുണ്ടായിരുന്നില്ല. ആന്ത്രത്തിന്റെ ഉപദ്രവം കുറേശ്ശെയുണ്ട്, ക്ഷീണവുമുണ്ട്. അധികം നടക്കുവാൻ ശക്തിയില്ല. എന്നിട്ടും രണ്ടു മൈൽ നടന്ന് വെളിക്ക് പോയ ശേഷം ആറ്റിൽ കുളിക്കുവാൻ തീർച്ചയാക്കി. വെള്ളം കലങ്ങിയൊഴുകുന്നു എന്ന് മാത്രമല്ല, പല്ല് തേപ്പാനും കുളിപ്പാനുമുള്ള ഒരുക്കത്തോടു കൂടിയായിരുന്നില്ല പോയിരുന്നത്. സ്വാമികൾ ഒരാലിൻ്റെ വേര് പറിച്ചെടുത്ത് പല്ല് തേച്ചു. ആറ്റിലെ മണലിൽ ഞാൻ ഒരു ഊറ്റുകുഴി തോണ്ടി ഉണ്ടാക്കി. അതിൽ ഊറിയ വെള്ളം കമണ്ടലുകൊണ്ട് ഞാൻ മുക്കിക്കൊടുത്തു. സ്വാമികൾ കുളിയും കഴിച്ചു. വസ്ത്രം രണ്ടും നനച്ചു. ഉടുക്കാൻ വേറെ വസ്ത്രമില്ല. ഒന്നുണങ്ങാൻ വിരിച്ചു, മറ്റേത് നനഞ്ഞ പാടെ ഉടുത്തു. കുളി കഴിഞ്ഞ ശേഷം ഇനി നടക്കാൻ കഴിയുകയില്ല, ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം എന്ന് പറഞ്ഞ് സ്വാമികൾ അടുത്തുണ്ടായിരുന്ന ഒരു മരത്തിൻ്റെ ചുവട്ടിൽ പോയി കുറേ നേരം ചുറ്റി നടന്നിട്ട് അവിടെ ഇരുന്നു. വേറെ ആരും കൂടെയില്ലാത്തതുകൊണ്ട് സ്വാമികളെ വിട്ടുപോയി ആവശ്യങ്ങൾ വല്ലതും കൊണ്ടുവന്നു കൊടുപ്പാൻ എനിക്ക് നിവൃത്തിയില്ല. കൂടെ വന്നവരൊക്കെ രണ്ടു മൈൽ ദൂരത്ത് ബ്രാഹ്മണഗൃഹത്തിൽ ഇരിക്കുന്നു. അടുത്തു നെൽവയലുകളല്ലാതെ വീടുകളൊന്നുമില്ല. ചോളവന്താൻ റെയിൽവേ സ്റ്റേഷൻ മൂന്ന് മൈൽ ദൂരത്താണ്. അവിടെയേ വീടുകളുള്ളൂ. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ആളുകൾ സ്വാമികൾക്ക് ആഹാരവും ഇരിക്കുന്നതിന് വിരിപ്പും മറ്റും കൊണ്ടുവന്നു. ആഹാരം കഴിച്ച് സ്വാമികൾ പിന്നെയും അവിടെ തന്നെ ഇരുന്നു. അംബാസമുദ്രം സ്വാമിനാഥപിള്ളയെ സ്വാമികളുടെ അടുക്കലാക്കിയിട്ട് ഞങ്ങളെല്ലാവരും ദിനകൃത്യങ്ങൾക്കായി പോയി. ഞാൻ വേഗം ആഹാരം കഴിച്ച് സ്വാമികളിരിക്കുന്ന ദിക്കിലേക്കോടി. ഓടിയോടി അടുക്കാറായപ്പോൾ ഒരു പെരുമഴയുണ്ടായി. എൻ്റെ കയ്യിൽ കുടയില്ല. സമീപത്തെങ്ങും വീടുകളുമില്ല. സ്വാമികൾ അവിടെ തന്നെ ഉണ്ടോ, ഏത് സ്ഥിതിയിലിരിക്കുന്നു എന്ന് നോക്കിയിട്ട് കുട എടുത്തുകൊണ്ട് വരാമെന്ന് വെച്ച് ഓടി അടുത്തു ചെന്നപ്പോൾ സ്വാമികൾ നനഞ്ഞു വിറച്ചുകൊണ്ട് മരത്തിൻ്റെ ഒരു വശത്തൊട്ടി നിൽക്കുന്നു. സ്വാമിനാഥപിള്ള മറുവശത്തും മരത്തെ ആശ്രയിച്ച് നിൽക്കുന്നു. വിരിപ്പും തുണിയുമെല്ലാം നനഞ്ഞ പാടെ കയ്യിൽ വാരി പിടിച്ചിട്ടുണ്ട്. നനഞ്ഞുകൊണ്ട് ചെല്ലുന്ന എന്നെ കണ്ടിട്ട് സ്വാമികൾ, എല്ലാം നനഞ്ഞുപോയല്ലോ, ഇല്ല സാരമില്ല എന്ന് പറഞ്ഞു. മഴ നിൽക്കാനുള്ള ലക്ഷണമില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ കുടയ്ക്കായി ഓടി. ഒരു വശം വൈഗാനദിയും ഒരു വശം നെടുകെ വിശാലമായ നെൽവയലും മധ്യേ ചോളവന്താൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വളഞ്ഞുള്ള റോഡുമല്ലാതെ കയറി നിൽക്കാനുള്ള വീടോ മറ്റോ ഇല്ല. ഞാൻ ഓടിപ്പോയി കുടയും സ്വാമികൾക്ക് വസ്ത്രവുമെടുത്ത് ആളുകളോടുകൂടി മടങ്ങിയെത്തി. സ്വാമികൾ മഴയെപ്പറ്റി പല ഫലിതങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നു. നടക്കാൻ ശക്തിയില്ല, കാലുകൾ വിറയ്ക്കുന്നു. എന്നിട്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു തുടങ്ങി. ബുദ്ധിമുട്ടൊന്നുമില്ല ഇല്ലേ? ബഹുസുഖം. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? നടക്കാൻ മാത്രം പ്രയാസം എന്നിങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. കുട വാങ്ങി കയ്യിൽ പിടിച്ചു. വസ്ത്രം നനഞ്ഞത് തന്നെ നല്ലതെന്ന് പറഞ്ഞു. ഞങ്ങൾ നിർബന്ധിച്ചിട്ടും ഉണങ്ങിയ വസ്ത്രം വാങ്ങി ഉടുക്കുകയില്ല. അങ്ങനെ നടന്നുകൊണ്ടിരിക്കെ തിരുപേടകത്തു നിന്ന് വേറെ ആളുകൾ രണ്ട് ഇരട്ടക്കാള വണ്ടിയും ഓടിച്ചു കൊണ്ടുവന്നെത്തി. വണ്ടിയും കാറും ഒന്നും സുഖമല്ല, ഇതാണ് സുഖം എന്ന് പറഞ്ഞുകൊണ്ട് സ്വാമികൾ പിന്നെയും നടന്നു. വണ്ടിയിൽ കയറിയില്ല. മഴ നിൽക്കുന്ന ലക്ഷണവും കണ്ടില്ല. ആ മഴ നാല് മണിക്കൂർ നേരം നിന്നു. കുറേ ദൂരം പോയപ്പോൾ ചെറിയ ഒരു മണ്ഡപം കണ്ടു. അതിൽ കുറേ ആളുകൾ ഇരിക്കുന്നു. എല്ലാം വൃത്തികെട്ടവർ. അവരുടെ കൈവശം കോഴികളുണ്ട്. അത്യന്തം വൃത്തികെട്ട നിലയിലുള്ള ആ മണ്ഡപത്തിനകത്ത് സ്വാമികൾ കയറിയിരുന്നു.
ഉടുത്തിരുന്ന ഒറ്റ വസ്ത്രമെടുത്ത് തലമുടി പുതച്ചുകൊണ്ട് ഇരിപ്പായി. മറ്റുള്ളവരൊക്കെ സമീപത്തു നിന്നു. മഴ കുറഞ്ഞപ്പോൾ വീണ്ടും എഴുന്നേറ്റ് നടന്നു. ഞങ്ങൾ എത്ര നിർബന്ധിച്ചിട്ടും വണ്ടിയിൽ കയറിയില്ല. അങ്ങനെ കുറേ നടന്ന ശേഷം ഒരു വിധത്തിൽ വണ്ടിയിൽ കയറി. റെയിൽവേ സ്റ്റേഷനിൽ അടുക്കാറായപ്പോൾ ആ വണ്ടി എതിരായി വന്ന മറ്റൊരു വണ്ടിയിൽ അല്പം മുട്ടി. സ്വാമികൾ ഉടനെ ചാടിയിറങ്ങി നടന്നു. വണ്ടിക്കാരനും ഞങ്ങളും തമ്മിൽ അത് നിമിത്തം അല്പം വാക്കുതർക്കമുണ്ടാവുകയും കൂലി കൊടുത്ത് അവനെ പിരിച്ചയക്കുകയും ചെയ്തു. റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ മധുരയ്ക്കുള്ള വണ്ടി വരാൻ പിന്നെയും വളരെ പ്രയാസമുണ്ടെന്നറിഞ്ഞു. ചെറിയ സ്റ്റേഷൻ, ഇരിക്കാൻ എവിടെയും സൗകര്യമില്ല. ഒരു ബെഞ്ച് മാത്രമേ ഉള്ളൂ. അതിൽ ആളുകൾ സ്ഥലം പിടിച്ചിരിക്കുന്നു. അവരെ ഒരുവിധം പറഞ്ഞ് സമാധാനപ്പെടുത്തി ബെഞ്ച് വാങ്ങി പ്ലാറ്റ്ഫോറത്തിൽ കൊണ്ടുവന്നു അവിടെ വച്ചു. സ്വാമികൾ അതിൽ ഇരുന്നു. മഴ വീണ്ടും വന്നു. സ്വാമികൾ എഴുന്നേറ്റ് നടന്ന് അടുത്തുള്ള ഒരു പിള്ളയാർ കോവിലിൽ കയറിയിരുന്നു. അതിൽ പിള്ളയാർക്ക് തന്നെ ഇരിക്കുവാൻ കഷ്ടിച്ചേ സ്ഥലമുണ്ടായിരുന്നുള്ളൂ. ഇതിനിടയ്ക്ക് വസ്ത്രം വാങ്ങിയുടുത്തു. കൂടെയുള്ളവരെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. സൗകര്യമായ കുറേ ദിവസം വിശ്രമിക്കത്തക്കവണ്ണം ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ ആർക്കും സാധിക്കുന്നില്ലല്ലോ എന്നായിരുന്നു ആക്ഷേപം. മഴ കൊണ്ട് നനഞ്ഞു കഷ്ടപ്പെട്ടിരുന്ന സ്വാമിനാഥ പിള്ളയെ നോക്കി സ്വാമികൾ വളരെ പരിതപിക്കാറുണ്ട്. ജീവചരിത്രം എഴുതുന്നവരുണ്ടെങ്കിൽ ഇതൊക്കെ വിട്ടുകളയാതെ എഴുതേണ്ടതാണ് എന്ന് പല പ്രാവശ്യം സ്വാമികൾ പറഞ്ഞുകൊണ്ടിരുന്നു. പിള്ളയാർ കോവിലിൽ ഇരുന്നു കൊണ്ടിരിക്കുമ്പോൾ മധുരയിൽ നിന്ന് ഹനുമാൻഗിരി സ്വാമികളും സുഗുണാനന്ദഗിരി സ്വാമികളും കൂടി ഒരു കാറും കൊണ്ടുവന്നു. അതിൽ കയറി മധുരയ്ക്ക് പോകാമെന്ന് അപേക്ഷിച്ചിട്ട് സ്വാമികൾ കയറിയില്ല. ട്രെയിനിൽ തന്നെ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ തന്നെ തീർച്ചയാക്കി. ട്രെയിൻ മധുരയിലെത്തുന്നതിനിടയ്ക്ക് കാറുകൊണ്ട് സ്റ്റേഷനിലെത്താമെന്ന് കരുതി ഞാനും സ്വാമിനാഥ പിള്ളയും കൂടി ഉടനെ തിരിച്ചു. സ്വാമിയും ഒന്നിച്ചുള്ളവരിൽ ഒരാളും വണ്ടിയിൽ കയറുന്നതിന് മുമ്പ് ട്രെയിൻ ഇളകി. വണ്ടിയിൽ കയറിയ ശിഷ്യന്മാർ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങി വീണ്ടും ചോളവന്താൻ സ്റ്റേഷനിൽ സ്വാമികളുടെ അടുക്കലെത്തി. അന്നു പിന്നെ മധുരയിലേക്ക് പോകാൻ സ്വാമികൾ ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരും കൂടി ചോളവന്താനിൽ ഒരു വീട്ടിൽ താമസിപ്പിച്ചു. പിറ്റേ ദിവസത്തെ വണ്ടിക്ക് സ്വാമികൾ മധുരയിലെത്തി. മാരിയമ്മൻ തെപ്പക്കളത്തിന് സമീപമുള്ള മുത്തുച്ചെട്ടിയാരുടെ ബംഗ്ലാവിൽ പാർത്തു. അത് ഏകാന്ത സ്ഥാനത്തിൽ സർവ്വ സൗകര്യങ്ങളോടുകൂടിയ മനോഹരമായ പുതിയ ഒരു ബംഗ്ലാവായിരുന്നു. അവിടെ വച്ച് ഗവർണർക്ക് വിരുന്നു കൊടുത്തിട്ട് ഒരു മാസമേ ആയിരുന്നുള്ളൂ. ആറ് ദിവസം അവിടെ പാർത്തു. പിന്നീട് അതിനടുത്തുള്ള രാമനാഥപുരം രാജാവിൻ്റെ കൊട്ടാരത്തിൽ മൂന്ന് ദിവസം വിശ്രമിച്ചു. ശേഷം അടുത്ത ഭാഗത്തിൽ.